ഏത്തക്കായ്ക്ക് അല്പമെങ്കിലും വില ഉയർന്നു കിട്ടുന്നത് ഓണക്കാലത്താണ്. അത് ലക്ഷ്യം വെച്ച് നട്ടുനനച്ചു വളർത്തിയ വാഴക്കുലകൾ വിളവെടുപ്പിന് പാകമായതോടെ കള്ളന്മാരെ പേടിച്ച പകൽ സമയത്തും തോട്ടത്തിൽ കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് ഇടുക്കി രാജാക്കാട്ടിലെ ഏത്തവാഴ കർഷകർ. കണ്ണുതെറ്റിയാൽ കുലകൾ പോകുന്ന വഴിയറിയില്ല. ഇതിനോടകം നിരവധി കർഷകരുടെ തോട്ടത്തിൽ നിന്നും 100-ലധികം കുലകൾ മോഷ്ടിക്കപ്പെട്ടു. പട്ടാപ്പകൽ പാന്റും ഷർട്ടുമൊക്കെയിട്ട് കള്ളന്മാരെത്തും. കണ്ടാൽ ആർക്കും സംശയം തോന്നില്ല. തോട്ടത്തിൽ നിന്നും ആളുമാറിയാൽ കുല വെട്ടിമാറ്റി വയ്ക്കും. പിന്നെ വണ്ടിയുമായി വന്ന് കയറ്റിക്കൊണ്ടുപോകും. നട്ടുച്ചയ്ക്ക് വാഴകൾ ഒടിഞ്ഞു വീഴുന്നത് കണ്ട് തോട്ടത്തിലെത്തിയ മണി എന്ന കർഷകൻ കണ്ടത് കള്ളൻ കുലകൾ വെട്ടിയടുക്കുന്നതാണ്. ഒച്ച വെച്ചതോടെ വാക്കത്തിയുമായി മണിക്ക് നേരെ തിരിഞ്ഞു. ആളുകൾ കൂടുമെന്നായപ്പോൾ കള്ളൻ ഓടി രക്ഷപ്പെട്ടു.
കൊല വെട്ടുന്ന വീഴുന്ന കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരാൾ നമ്മുടെ നേരെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. വാക്കത്തിയായിട്ട് വെട്ടാൻ വരികയും ഞാൻ ഓടി മാറുകയും പിന്നെ വേറെ പലരും കൂടെ കൂടി അത് കാണുകയും ചെയ്തു. ഈ പുള്ളി വാക്കത്തി വീശുകയും ഞാൻ ഓടി മാറുകയും ചെയ്തത്. അങ്ങനെയാണ് കൊലമോഷണങ്ങൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ സ്ഥിരമായിട്ടും കൊലമോഷണം നടക്കുന്നുണ്ട്. ശകലം വില കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊലമോഷണം സ്ഥിരമാണ്. ഇന്നാൾ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് അത് കോടതി വരെ നമ്മൾ പിന്നെ കള്ളനെ പിടിച്ച് കോടതി വരെ ഏൽപ്പിച്ച ഒരു സംഭവം ഉണ്ടായി. ഇവിടെ രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവരെ അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് ഇപ്പം ആരെ കള്ളനെന്നോ ഒന്നും നോക്കി അവർക്ക് പിടിക്കാൻ പറ്റില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരിടത്തു നിന്ന് 20 കൊലയാണ് മോഷ്ടിച്ചുകൊണ്ട് പോയത്. അങ്ങനെ പലയിടത്തു നിന്നും സ്ഥിരമാക്കിയേക്കുവാ ഇപ്പം മോഷണം. അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. അവർ പാൻറ്റും കോട്ടും നല്ല ഇട്ട് നല്ല ഫുൾ ഡ്രസ്സിലാണ് ഈ വരവ്.
രാജാക്കാട് പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണവും ആരംഭിച്ചു. എന്നാൽ എക്സിക്യൂട്ടീവ് ലുക്കിലെത്തുന്ന വാഴക്കുലക്കള്ളനെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. ചില കർഷകർ തോട്ടത്തിൽ നിരീക്ഷണ ക്യാമറകൾ വരെ സ്ഥാപിച്ചു. മറ്റു ചിലർ തോട്ടത്തിൽ ഷെഡ് കെട്ടി താമസവും ആരംഭിച്ചിരിക്കുന്ന അവസ്ഥയാണ്. Reporter, Idukki.